Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെളുത്തുള്ളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ വെളുത്തുള്ളിയുടെ തോലൊക്കെ കളഞ്ഞെടുക്കണം. ഈ തോല് കളയാൻ ഏറ്റവും വലിയ മാർഗം എന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. തൊലി കളഞ്ഞ വെളുത്തുള്ളി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടാണ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ചട്ടിയിലോട്ട് തന്നെ നല്ലെണ്ണ കേട്ടോ ഉപയോഗിക്കുന്നത്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ടിട്ട് കടുക് പൊട്ടുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ കറിവേപ്പിലയും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നാടൻ കറിവേപ്പില കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. സിമ്പിൾ, വേറെ നമ്മൾ മുളകും പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ പൊട്ടിയിട്ടുണ്ട്, കടുകൊക്കെ നന്നായി പൊട്ടുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ വേപ്പിൻ്റെ ഇല ഒന്ന് മാറ്റി വെച്ച് നീക്കി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ അച്ചാർ പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അച്ചാർ പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒരു പാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതെടുക്കുമ്പോൾ നല്ല ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ചൂടായിട്ട് മുളകിൻ്റെയൊക്കെ സ്മെല്ല് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് കുറച്ച് സുർക്കയും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ അച്ചാർ പൊടിയുടെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം. നന്നായിട്ട് നല്ല ചൂടൊന്നും വേണ്ട കേട്ടോ, ചെറിയ ചൂട് മതി. നല്ല ചൂടാകുമ്പോൾ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴേ നമ്മളെ മൂക്കിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് നല്ല ചുമയൊക്കെ എല്ലാവർക്കും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ചും കൂടി സുർക്ക ആഡ് ചെയ്തിട്ടുണ്ട്. സുർക്ക ആഡ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് കല്ലുപ്പും ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അത് ഈ വെളുത്തുള്ളി നേരത്തെ ഒന്ന് വെന്തതാണ്, പക്ഷേ ഈ മിക്സിയിൽ കിടന്നിട്ട് ഒന്നും കൂടി വേകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു വീട്ടിനുള്ളിലൊക്കെ ഒരു പ്രത്യേക തരം സ്മെല്ലുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്മെല്ലാട്ടോ നമുക്ക് തോന്നും, കഴിക്കാൻ തോന്നും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കല്ലുപ്പ് ചേർ ചേർത്തിട്ടുണ്ട് കേട്ടോ. പൊടിപ്പും ചേർത്തിട്ടുണ്ട്, കല്ലുപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് എത്രയോ അതിൻ്റെ ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് സുർക്ക ഒഴിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഞങ്ങൾക്ക് വല്ലാണ്ട് ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സുറുക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ മിക്സിൽ കിടന്നിട്ട് വെളുത്തുള്ളി നന്നായിട്ട് അത് അതിൽ എരിവൊക്കെ പിടിക്കുന്ന വേഗം. പിന്നെ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പം തന്നെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഏത് അച്ചാറും അങ്ങനെ തന്നെയാണ്.
നമ്മൾ ഉണ്ടാക്കിയിട്ട് അപ്പം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞാലാണ് അച്ചാറിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയുന്നത്. പിന്നെ ആ കല്ലുപ്പ് കല്ലുപ്പൊന്ന് ലയിച്ച് വരാനും കുറച്ച് ടൈം എടുക്കും. നമ്മൾ കഴിക്കും ഫസ്റ്റ് കഴിക്കുമ്പോൾ കല്ലുപ്പ് ചിലപ്പോൾ കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് പാകമായി വന്നതിന് ശേഷം ഉപയോഗിക്കുക. പിന്നെ അച്ചാറുകൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിലിട്ട് വയ്ക്കുന്ന പാത്രം തീരെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. അതേപോലെ അതിനുപയോഗിക്കുന്ന സ്പൂണ്, അച്ചാർ മാറ്റി വയ്ക്കുന്ന പാത്രം, നമ്മൾ ഇതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റില്ലേ, അതും ഒരു അച്ചാർ ഉണ്ടാക്കുമ്പോഴും വെള്ളത്തിൻ്റെ അംശം കുറയി തീരെ പാടില്ല.
വെള്ളത്തിൻ്റെ അംശം ഇല്ലെങ്കിൽ അച്ചാർ കുറേ കാലം നീണ്ടു നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.